സഹായിക്കാനും ആരും തന്നെ ഉണ്ടായിട്ടില്ല, ആരും മുമ്പോട്ട് വന്നിട്ടില്ല. പിന്നെ അങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ പ്രശ്നങ്ങളായി. പിന്നെ അപ്പാട് തലക്ക് ഒരു ചെറിയൊരു പ്രശ്നം വന്ന് കാര്യം സ്വാമിനോട് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ ഏയ് ഒന്നുമില്ല,
ഹസ്ബൻഡ് പെട്ടെന്ന് നെഞ്ഞുവേദന വന്ന് മരണപ്പെട്ടു പോയി.
അങ്ങനെയായി. അപ്പോൾ ഒന്നിന്റെ പിന്നാലെ ഒരു ഒരു ദുരിതങ്ങൾ അങ്ങ് വന്ന്
ഒരു ഒരു ദുരന്തം. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ പെൺകുട്ടികളെ മൂത്തോളെ കഴിഞ്ഞ് ഓക്കൊരു കുട്ടിയായി.
ആ
ഇളയോളെ ഒരു വർഷത്തിൽ രണ്ടാളെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞ്.
അപ്പോൾ ആ രണ്ട് മക്കൾക്കും ഓരോ കുട്ടികളെ കണ്ട് എല്ലാം പ്രസവിച്ച് നാളെ കൂട്ടിക്കൊണ്ടുവന്നാന്ന് ഇടവം ആ എടവ എടവ മാസം കഴിയുന്ന ഇടത്തിൽ കർക്കടം ആകുന്ന ഇടത്തിൽ പ്രസവിച്ച് കൂട്ടിക്കൊണ്ടുപോകണം.
ആ എല്ലാം ഭംഗിയായിട്ട് വരട്ട്. ഏ ഇപ്പോൾ
ഒരാളെ തലശ്ശേരിയും ഒരാളെ കോഴിക്കോടിനടുത്ത് വന്ന് കൊണ്ടുപോയിന്.
ഓ കൊണ്ടുപോയിട്ടുള്ള അല്ലേ?
അപ്പം നാളെ രാ നാളെ രാവിലെ മക്കളെ രണ്ടാളെയും കൊണ്ടുവന്നു. അപ്പം ഇന്ന് പിന്നെ ഇടവം മുപ്പതാം തീയതി.
ഈ തൂക്കുപാലം കൂട്ടമായി നിൽക്കരുത്, ഫോട്ടോ കോഫി കർശനമായി നിരോധിച്ചിരിക്കുന്നു. Very good. എന്നാ നമ്മ ഇവിടെ ഉള്ളത് അങ്ങനെ കാണാൻ വേണ്ടിട്ട് പണ്ട് ഒരു ഈച്ചയും പൂച്ചയും പോകാതെ വഴിയാണ് സ്ഥലമാണ്. കണ്ടാ തൂക്കുപാലം കണ്ടങ്ങള്, അതാണ് അതിന്റെ പ്രത്യേകത. നിങ്ങളും ചീത്ത കാര്യങ്ങളും ഇതിൽ ഞാൻ പറയും. അപ്പൊ അതുകൊണ്ട് അതിനുള്ള വഴിയാക്കാതെ എന്ത് ചെയ്യണം, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ ദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനം കൂടിയായി മാറ്റുക. അമ്പലത്തിൽ ദൈവത്തെ മാത്രം സേവിച്ചാൽ മാത്രം പോരാ, ആ ദേശത്തെ ജനങ്ങളെയും കൂടി സേവിക്കുമ്പോൾ ആണ് ഭഗവാന് നിങ്ങളോട് കൂടുതൽ പ്രീതം പ്രീതി ഉണ്ടാവുക. ഭഗവാൻ നിങ്ങൾക്ക് അതിനുള്ള വഴികളും മാർഗങ്ങളും ഉപദേശങ്ങളൊക്കെ തരും. അതൊന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളാ ജീപ്പ് എടുത്തിട്ട് വന്നിനെ എപ്പോ വരുമ്പോ പോകുമ്പോ നിങ്ങളെ കാണാം. അപ്പൊ ഞാൻ വെച്ച ഐസ് ദിവസം വാങ്ങി കഴിക്കണമെന്നുണ്ട്.
അമ്പത് രൂപ. എന്നാ അങ്ങനെ നമ്മ നമുക്ക് നിങ്ങൾ തന്നാലേ നമുക്ക് മുന്നോട്ട് പോകും. നമുക്ക് ഓരോ ആള് യാത്രക്ക് തന്ന് സഹായിച്ചിട്ടാണ് നമ്മൾ യാത്ര ഇങ്ങനെ പോകുന്നത്.
ഇതിപ്പോ എടുത്തെന്നാ സ്വാമി മോനെ?
ഇത് പിന്നെ ഒരമ്മയാന്നേ.
ക്യാമറ അല്ലേ?
ആ, എന്നാ പേര്?
എൻ്റെ പേര് ചന്ദ്രിക.
ചന്ദ്രിക.
ആ, ഞാൻ രണ്ട് വർഷമായി.
എത്ര കാലായി? രണ്ട് വർഷമായി അല്ലേ? പിന്നെ നിങ്ങൾ തന്നെയാ നിങ്ങളെ തന്നെയാണോ ഇത്? ഏ ഓ ചെയ്യുന്നതാന്നല്ലേ?
അല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മുതലാളി ഓറ് ഞങ്ങൾക്ക് ഒരു അസുഖം പിന്നെ ചെറിയൊരു പ്രശ്നത്തിലായിപ്പോയിനേനു. ഓ മനസ്സെല്ലാം അങ്ങ് തളർന്ന് വല്ലാതൊരു വിഷമത്തിലായിപ്പോയി.
ആ ആ
അപ്പോൾ അന്നേരം വീട്ടിൽ തന്നെ മൂന്ന് മണി സമയത്ത് പെട്ടെന്ന് നെഞ്ഞുവേദന വന്ന് തലശ്ശേരി എത്തിയിട്ടില്ല.
ആ
തലശ്ശേരി എത്തുമ്പോഴത്തേക്ക് തന്നെ ഭർത്താവ്.
ഭർത്താവ്.
അങ്ങനെ ഒരു പ്രശ്നത്തിലായി വല്ലാതൊരു ജീവിതമായി. പിന്നെ ആരും മുമ്പോട്ട് വരാനും ഞങ്ങളെ നോക്കാനൊന്നുമില്ല. പിന്നെ
എന്തായാലും ദൈവം എഴുങ്കൊരു വാല് തുറക്കുന്നു പറഞ്ഞിട്ടില്ലേ?
തുറന്ന് എൻ്റെ രണ്ട് മക്കളെ ഒരു മക്കളെന്ന് പറഞ്ഞാൽ മക്കളെ ഭർത്താക്കന്മാരെ ഒരു ഗുണവും പിന്നെ എൻ്റെ കൂടെ പിറപ്പുകളായിട്ട് എൻ്റെ അനിയത്തി അനിയത്തീൻ്റെ ഭർത്താവും എല്ലാവരും അന്നേരം എല്ലാവരും നോക്കാനും എടുക്കാനും എല്ലാവരെ പിന്നെ ഇതും
കിട്ടി അല്ലേ?
പിന്നെ മനസ്സിൻ്റെ വിഷമം കൂടി കൂടി വന്ന് അന്നേൻ്റെ ശേഷമാണ് തല പിന്നെ തലക്ക് ഒരു വല്ലാതെ ഒരു പ്രശ്നമായി. പിന്നെ മൂപ്പർ തന്നെ മനസ്സിലിങ്ങനെ അത് തന്നെ എല്ലായിട്ടും കിട്ടിയ ഒരു ആളാണ്.
ആ ആ അതെ.
കുടിയും കളിയും ഒന്നും ഇല്ലാതെ ഒരു നല്ലൊരാളാണ്.
അപ്പോൾ നമ്മളെ ജീവിതത്തിൽ, നമ്മളെ ജീവിതയാത്രയിൽ ഇതുപോലെ ഒരുപാട് പേരെ നമ്മൾ കാണും.
ആ,
ഏ അങ്ങനെ കണ്ട ഒരാളാണ്. ഏ എന്താ പേരെന്ന് പറഞ്ഞ?
എൻ്റെ പേര് ചന്ദ്രിക.
അപ്പോൾ ചന്ദ്രേച്ചിൻ്റെ കുറച്ച് വിശേഷം. നമ്മളിവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങാന്ന് വെച്ചിട്ട് നിർത്തിയതാണ്. കഴിക്കലില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് തണുപ്പ്, അത്ര ചൂടുണ്ട്, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇടുന്നത്. എന്നാ നമസ്കാരം. തളർന്നു പോയി കേട്ടാ, ഇവിടെ എത്തുമ്പോൾ ഞാൻ തളർന്നു ഏകദേശം. അവിടെ ഞാൻ പെരുപ്പക്ക അല്ല ഇവിടെ നമ്മളെ ഇനി ഇനി പെരുപ്പക്ക മുത്തപ്പ ക്ഷേത്രത്തിൽ പോയി ആ സാധനം എടുക്കണം, ഫോണും വാങ്ങണം. അത് മാത്രമല്ല നമ്മൾ ഇവിടെ പോകുമ്പോൾ ഷൂട്ട് ചെയ്യാന്ന് വെച്ചാൽ പക്ഷേ അത് സാധിച്ചില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ടെൻറ്റ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ടെൻ്റ് അടിക്കുന്ന കണ്ടെങ്ങൾക്ക് അതാണ് അടുത്ത വീഡിയോ വരാൻ വേണ്ടി പോകുന്നത്. ചെയ്തില്ല, ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നാളെ ചിലപ്പോൾ നമ്മളത് ചെയ്യുമായിരിക്കും. ഇനി അഥവാ നാളെ അവർക്ക് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസം തന്നെ ആ വീഡിയോ അങ്ങനെയുള്ളൊരു വീഡിയോ വരും. ടെൻറ്റ് ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഈ സംഭവം അത് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അത് കാണിച്ചു കൊടുത്തില്ല, ഇട്ടിട്ടില്ല. ചെലവിന് തരാൻ കഴിയില്ല. സൈഡിലേക്ക് റോഡിലെ കൂടി പോകുന്ന മറ്റേ റൈറ്റെ കൂടെ ഒക്കെ നടന്നു പോകുന്നില്ലേ, അതുകൊണ്ട് ഞാൻ പറയാ ചെലവിനും തരാൻ കഴിയില്ല, സൈഡിൽ നിൽക്കുകയെന്ന്. കാരണം പിന്നെ ഓക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരു മാസം കഷ്ടപ്പെട്ട് വരും. ഓളെ ആശുപത്രി ചെലവും വീട്ടിലെ ചെലവെല്ലായിട്ട് ഇതെല്ലാം വണ്ടി എടുത്ത് പിള്ളേരെല്ലാം ഇതിലെ കൂടെ സ്പീഡിൽ വരുന്ന സ്ഥലമാണ്. മുള മുളേരി പായസം ഇന്നെന്താ ഇല്ലാണ്ട് ഇപ്പോൾ സാധാരണ ഇവിടെ ഉണ്ടാവുന്നതായിരുന്നു. എല്ലാം പൂട്ടിക്കെട്ടി പോയി തോന്നുന്നു.
മുളയില്ലെന്ന് മുള അരി കിട്ടണ്ടേ, ഇതെവിടുന്ന കിട്ടുക? എന്നാ നല്ല നമസ്കാരം. നല്ല നല്ല കാഴ്ചകൾ ഉണ്ടാകുമ്പോൾ ഞാൻ ചിലപ്പം വരും, കാണിച്ചു തരും. ഇല്ലെങ്കിൽ വേറൊന്നും വേക്കരുത്. ഈ ഒരു ഏരിയയും കൂടി കയറ്റി നമുക്ക് സൈനപ്പ് ചെയ്യാം കേട്ടോ. മുളയേരി ഉണ്ട്, മുളയേരി ആ ബോർഡേ ഉള്ളൂ, ആളില്ല. മുളയമ്പലി ഇപ്പം അരിയില്ല. പ്രാർത്ഥിക്കുമ്പം നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് ഭഗവാനോട്, നമ്മൾ ഇവിടെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് കൃത്യമായി വിളക്കെത്തിക്കും. അതിന് നമ്മൾ യാത്രയിലായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ലങ്കക്കായാലും എല്ലാ മാസം പൗർണമിയിൽ തീർച്ചയായും നിങ്ങളെ തിരുസന്നിധാനത്ത് ഞാനുണ്ടാകും, അല്ലെ നിങ്ങളെ തിരുസന്നിധാനത്ത് വിളക്ക് തെളിയിച്ചിരിക്കും. അത് ഞാനായാലും ആരായാലും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഒത്തിരി ശിഷ്യന്മാരുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അവരാരും പേടിച്ചിട്ട് വിശ്വസിച്ചിട്ട് അതിന് മുകളിൽ കയറൂല. കാരണം അതിൻ്റെ മുകളിൽ നിന്ന് പല ശബ്ദങ്ങളും കേൾക്കാറുണ്ട്, ഞാനുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും. അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തിൽ ഇതൊന്നും വെറുതെ കെട്ടുകഥകളായിട്ട് കുറിച്ച് ഒരിക്കലും ആരെയും വിശ്വസിപ്പിക്കാനോ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ പിന്നെ ഇതാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറില്ല, ചെയ്യാറുമില്ല. എന്താ വെച്ചാൽ അന്ധമായ ഇല്ലാത്തൊരു സംഭവം നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ വിശ്വസിപ്പിക്കുമ്പം അവർ പത്ത് പേരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. നമ്മൾ എന്തിനാ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? ഏഹ് ഉള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. പൂർവിക പലതും ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ നെഗറ്റീവായ മാർഗങ്ങളും വഴിയിലെ കൂടി അത് പോകാൻ തുടങ്ങി. അപ്പോൾ ഇനി അങ്ങനെ ആവരുത്. അതുകൊണ്ടാണ് ഇനി വരും തലമുറയെങ്കിലും സത്യമായ വഴിയിലെ കൂടി സഞ്ചരിക്കണം. കാരണം അന്നത്തെ കാലത്ത് അതങ്ങനെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചെന്താന്ന് വെച്ചാൽ അവർ തെറ്റായ പ്രവൃത്തിയല്ല ചെയ്തതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. മനുഷ്യൻ എങ്ങനെ ആയിരിക്കും, ഇനി വരും തലമുറകളിൽ ഇങ്ങനെ ആയിരിക്കും, ദീർഘവീക്ഷണമുള്ളവരായിരുന്നു അവർ. അവർ പറഞ്ഞ ഓരോ കഥകളുടെയും അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം അറിയാൻ പറ്റും. ക്ഷേത്രമായിക്കോട്ടെ, അവിടുത്തെ ആചാരങ്ങളായിക്കോട്ടെ, അവിടുത്തെ വിശ്വാസങ്ങളായിക്കോട്ടെ, നല്ല അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകണം. അത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ സാധ്യമായി വരില്ല. ഉത്തമനായ നല്ലൊരു ഗുരുവിൽ നിന്ന് നിങ്ങൾ തേടിപ്പോയാൽ മാത്രമേ നിങ്ങൾക്കത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പോലെ നല്ല ഇവിടെയെല്ലാം പുലി ഉണ്ടോന്ന് നോക്കാം. ഹലോ, പുലിയാകാറ്റും ഉണ്ടാ ഇടാ ഉണ്ടാ? അപ്പം ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി നല്ല നമസ്കാരം. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് സമയം കുറച്ചങ്ങോട്ട് നിർത്തിയിട്ട് ഒരു ചായയെല്ലാം കുടിച്ച് നമുക്ക് യാത്ര തുടങ്ങാം.
വേറെ ലുക്കിലാണ് ഇപ്പോൾ. കണ്ടില്ല അല്ലേ? ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചവിട്ടാം അല്ലേ? ഇവിടെ ആകുമ്പോൾ നമുക്ക് നല്ല ആഹാ നല്ല കാട്ട് കാട്ടുപൂക്കളാ, കാട്ടുചമ്പോ എന്തോ മറ്റും നല്ല സ്മെല്ല്. അങ്ങനെ നമ്മൾ ഇവിടെ സ്റ്റോപ്പാക്കി കേട്ടോ. സൈഡെവിടെയെങ്കിലും ചവിട്ടി പിടിച്ചിട്ട് നമുക്കൊരു ചായയെല്ലാം കുടിച്ച് ഹാപ്പി ആയിട്ട് പോവാം. എന്താ പറയുന്നത്? എന്നാ ആ കാഴ്ച അപ്പം കാണിച്ചു തരാം കേട്ടോ. ബൂസ്റ്റ് ബൂസ്റ്റും ബൂസ്റ്റും പരിപ്പോടി ഉണ്ടാ കാണുമോന്നറിയില്ല. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആനയുടെ സ്ഥലമാണ്, ജാഗ്രത സൂക്ഷിക്കുക. കുഞ്ഞു ബോർഡാ വെച്ചിന്. ബോർഡ് കാണിച്ചു തരാം. ഒരു മിണാച്ചി ബോർഡ് എന്താ കാണുന്നുണ്ടാവുന്ന കണ്ടല്ലേ? കുഞ്ഞു ബോർഡ് വെച്ചിട്ടുണ്ട്. ആനയപ്പം സൂക്ഷിക്കുവാന്നാ.
അതിനു വേണ്ടിയിട്ട് അവർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കേണ്ട സംവിധാനം മൃഗവകുപ്പിന് തന്നെയാണ്. അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, അവർക്ക് അവിടെ ഒരു തലാണി പോലെ കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു കുളം പോലെ കെട്ടിക്കൊടുക്കുക. അവർക്ക് വെള്ളം കുടിക്കാനും അവർക്ക് ഇറങ്ങി കുളിക്കാനും എല്ലാം പറ്റുന്ന വിധത്തിലുള്ള അരുവികളിൽ നിന്ന് ഒഴുകി വരുന്ന സ്ഥലത്തടിങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്നാൽ പിന്നെ അവർ ഈ കാട്ടിലെ കാട്ടിലേക്ക് ഇങ്ങനെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ഒരു പരിപാടി കുറേ കുറഞ്ഞു വരും. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം മനുഷ്യൻ മാത്രമല്ലല്ലോ, മൃഗവും അതുപോലെ നിങ്ങളതിനെ വെടിവെച്ച് വന്നിട്ടും പിന്നെ പന്നീന കിണറ്റിന്ന് പിടിച്ച പന്നികൾ എത്ര പന്നികളെ കൊന്നേ? കൊല്ലാൻ കഴിയും, ജീവൻ കൊടുക്കാൻ കഴിയുമോ? കുറേ കൊന്നു നിന്നില്ലേ എല്ലാവരും. അതിന് പുറമെയാണ് ബാക്കിയുള്ള പണി ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളെ കൊന്നു നിന്നോ, നമ്മളപ്പോൾ തന്നെയല്ലേ അതും. ഏഹ് നമുക്ക് കൊന്നുന്നാനായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ല അതിനാ, അതാദ്യം മനസ്സിലാക്കണം. അതല്ല മനുഷ്യന്റെ സ്വാർത്ഥത മാത്രമാണ്. എന്നാ പിന്നെ നിങ്ങളെ നിങ്ങളെ കുഞ്ഞുങ്ങളെ അതുപോലെ ചെയ്യും. നിങ്ങൾക്ക് വിശക്കുമ്പോൾ എന്നൊക്കെ കൊന്നു നിന്നേക്കുക, അതല്ലേ വേണ്ടേ? എല്ലാ ജീവികൾക്കും അവരെ അമ്മമാരും അവരെ എല്ലാം ആ വേദന നിങ്ങൾക്ക് അറിയാതുകൊണ്ടാണ്. മൃഗശാസ്ത്രമുണ്ട്, അത് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സെൻസ് ഉണ്ടാവണം. അത് കാണാനുള്ള സെൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല എ സിയിൽ പോകുന്ന പോലെയാണുള്ള കേട്ടോ. ഒരു കുടുംബത്തിലെ മൊത്തം എണ്ണത്തിനെ കിണറ്റിൽ വീണിട്ട് അന്ന് കൊന്നേ എല്ലാവരും. പന്നി നശിപ്പിക്കുന്നുണ്ട് ശരി തന്നെ, അതിനുള്ള വഴി അത് കൊല്ലലല്ലോ അത് അതിന് പോകുമ്പഴി അവന് നാട്ടിലൊറ്റ മൃഗങ്ങളുണ്ടാവില്ലല്ലോ. അപ്പൊ ഇവിടെ ഒരുപാട് കൊലപാതകവും ബലാത്സംഗവും പിടിച്ചുപറിയും തട്ടിപ്പും എല്ലാം ചെയ്യുന്നുണ്ട്. ഓനൊന്നും പിന്നെ നിങ്ങൾ വെറുതെ വെക്കണ്ട, അങ്ങ് കൊന്നേക്കുവാ. എന്തിനാ ഓനാ കുറച്ചങ്ങോട്ട് നിർത്താം, ഒരു നല്ല സീനറിയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങ് അവിടെ നിർത്തിയിട്ട് അങ്ങ് നമുക്ക് ചാടിക്കാം. ചില സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അട്ട അട്ട അട്ട. ഒരു മൊബൈൽ പണ്ട് എൻ്റെ അടുത്ത് കിട്ടുന്ന പോയ കേട്ടോ ഈ സ്ഥലത്ത് നിന്ന്. ഇത് ആ വീട്ടിലാക്കാ കിട്ടി ഞാൻ പൂ പൂച്ചോ ചെടി തോട്ടമുള്ള ആൾക്ക്. പക്ഷെ ആള് തന്നിനെ, പക്ഷെ മൊബൈൽ ഉപയോഗിക്കാൻ കണ്ടേ ആ വീണിട്ട് തെറിച്ചു പോയിട്ട് എന്തോ ആയിപ്പോ അങ്ങോട്ടാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഒച്ചപ്പാടെല്ലാം കേട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് ഒരു ചായയെല്ലാം കുടിച്ചിട്ട് യാത്ര തുടങ്ങാം അല്ലേ? എന്നാ ഇൻഷാ അല്ലാ, അള്ളാഹു അലൈക്ക്. ഇത് സൈഡടിയും വെക്കാം. വളവിൽ വെച്ചാൽ ഇറങ്ങാറാണ്. വളവ് നമുക്ക് നിർത്താം അവിടെ, നിർത്തിയിട്ട് നമുക്ക് അവിടെ അവിടെ നിന്ന് ചായ.
കുംഭമേളയിൽ എന്നോട് കുറെ കൂട്ടർ ചോദിച്ചു, നിങ്ങളെന്താ പോകാതെ എന്ന്. കുംഭമേളയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് ജനങ്ങളാണ് ഇപ്പോൾ അവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. കാരണം എന്തെല്ലാം മാറാവേദികളുണ്ടാവുന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അതങ്ങനെയാണ്. വന്ന് വഹിക്കുന്നത് നമ്മൾ എരന്ന് ചോദിച്ച് വാങ്ങണ്ടല്ലോ, അല്ലേ? കാരണം അത്രയും ജനങ്ങൾ വരുന്നത്. നമ്മളിപ്പം വലിയൊരു ദുരന്തം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ് കൊറോണ എന്ന് പറഞ്ഞാൽ. രണ്ടാമതും വരാൻ വലിയ സമയമൊന്നും വേണ്ട. നാനാ ദേശത്തു നിന്നും നാനാ രാജ്യത്തു നിന്നും ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. എങ്ങനെയെല്ലാം വന്നവരാ നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഇപ്പോൾ അല്ല അതിൻ്റെ വിഷമം വെച്ചാൽ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇതെന്താന്ന് വന്നിട്ടില്ല, എങ്ങനെ വന്നിട്ട് എന്നാ സംഭവിച്ചിട്ടുള്ളത്, എന്നാ സംഭവിക്കുവാൻ പോകുന്നത് എല്ലാം നമുക്ക് അറിയാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ നല്ല നമസ്കാരം. പുതിയ കാഴ്ചകളും മതി, പുതിയ കാഴ്ചകളും പുതിയ പുതിയ സ്ഥലങ്ങളും പുതിയ അനുഭവങ്ങളും പുതിയ ചരിത്രങ്ങളുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിൽ വേഗം നമുക്ക് ഇവിടെ എത്താൻ പറ്റില്ല. അങ്ങനെ ഒത്തിരി തേടിപ്പോയ ഒരാൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ പോയപ്പം നമുക്ക് പോകാൻ പറ്റി. ചക്രവ്യൂഹത്തിനുള്ളിൽ പോയി പെട്ട പോലെ ഇപ്പം ഗുരുവിലാണ്ട് പോയി കഴിഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നമുക്ക് ലോക്ക് ലോക്ക് ഉണ്ടാവും. അപ്പോൾ ആ ലോക്ക് പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന വളപ്പളക്ക കൂട്ടറും ഉണ്ടാവില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്ത കൂട്ടറും ഉണ്ടാവില്ല, നമ്മളെ തുള്ളിപ്പിച്ച കൂട്ടറും ഉണ്ടാവില്ല, നമ്മളെ വെല്ലുവിളിച്ച കൂട്ടറും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കേണ്ടതായി വരും. പല സ്ഥലങ്ങളിലും പല അനുഭവങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഒരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഞാൻ ഈ ക്യാമറ എടുത്ത് തൂക്കി നടക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ നിങ്ങൾക്ക് പൂർണ്ണമായും കാണിച്ചു തരാനും കൂടി വേണ്ടിയാണ്. അല്ലെന്ന് അണക്കെന്താ തലക്ക് തൂലായിട്ടാണ് നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം കണ്ടിരിക്കുന്ന ഒത്തിരി നല്ല സംഭവങ്ങളുണ്ട്, ചീത്ത സംഭവങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, ഈ ചാനലിലെ കൂടി ഞാൻ പറയുന്നുണ്ടല്ലോ. ഒരു ഇപ്പം വെയിൽ നല്ല നിങ്ങൾ കാണുന്നില്ലേ, നല്ല വെയിലുണ്ട്, പക്ഷെ തണുപ്പുണ്ട്, അതുപോലെ തന്നെ തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കാഴ്ചകൾ കാണാം. അപ്പം നല്ല നല്ല കമൻസ് അയക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ലോക ജനതയുടെ കയ്യിലേക്ക് നമുക്ക് ഈ കാഴ്ചകളും എത്തിച്ചേരാൻ സാധിക്കൂ. അപ്പോൾ അതിന് നിങ്ങളെ സഹായം അത്യാവശ്യമാണ്. നമ്മളെ ദേശത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസവും നമ്മുടെ ചരിത്രവും ലോക ജനതയ്ക്ക് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളെ സഹായം അത്യാവശ്യമാണ്. അതിന് നിങ്ങളെന്താക്കുക, നിങ്ങളെ ഗ്രൂപ്പിലേക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം. അഞ്ച് വർഷമായി ഞാനിത് പിന്നെ ഈ ചാനലിൽ കറങ്ങി നടക്കുന്നു. നമ്മൾ ഇത്ര തന്നെ മോട്ടിവേഷൻ ആയിട്ടില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങളാരും കൂടുതൽ സപ്പോർട്ട് ചെയ്യാതുകൊണ്ടാണ്. പിന്നെ നമുക്ക് അറിയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തരുന്നത്. നിങ്ങൾ മറ്റുള്ള ഹൈ ടെക്നോളജിയിലുള്ള യൂട്യൂബർമാർ ചെയ്യുന്ന പോലെ നമുക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി വരുന്നതാണ്.
ആ ആ ആ അത് അത് ദേവീക്ഷേത്രമല്ലേ? അതല്ല, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അത് കാട്ടിൻ്റെ ഉള്ളിൽ ഒരു പൊളിഞ്ഞ ക്ഷേത്രം എന്നാ പറഞ്ഞത്.
ക്ഷേത്രം.
ഈ ഇടിയുള്ളത് ഓറ ഓറ എന്നെ കൂട്ടിക്കൊണ്ടേ കാണിച്ചാലും തരാൻ പറഞ്ഞതാ. ആ പിടിയില്ലേ, ആ പിടിയിലുള്ളവർ. ഏ ഇനി ഏതായാലും ഓറോട് വയ്ക്കാം. ആ ശരി. ആ എന്ത് ചെയ്യാനാ, അവിടെയുള്ള ആൾക്കാർക്ക് വരെ അറിയില്ല. അപ്പൊ ഇനി ഇവരെ കൂട്ടി വന്നിട്ട് കൊണ്ടേ കാണിച്ചാലും വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളവിടെ സമയം എത്താനായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ദയവായി വീഡിയോ കാണുന്നവർ നമ്മളുമായി കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളെല്ലാ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് നമ്മളെ വാട്സപ്പിൽ അവരെ നമ്പർ ഇട്ട് തന്നാൽ മതി. അല്ലെങ്കിൽ നമ്മളെ പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ ദേശത്ത് ഇങ്ങനെ ക്ഷേത്രമുണ്ട്, അടുത്ത കമ്മിറ്റി ഭാരവാഹികളുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ കമ്മിറ്റി ഭാരവാഹികളായാലും കുഴപ്പമില്ല, നമ്മൾ വന്ന് ചിത്രീകരിക്കുന്നതായിരിക്കും. എന്നാൽ നല്ല നമസ്കാരം. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വേഗം വരും. ഇനി വയനാട്ടിലെ കാഴ്ചകളാണ് ഇനി വരാനുള്ളത്. ഇനിയിപ്പം വയനാട്ടിലെ പെരുവാക്ക മുത്തപ്പൻ മാടപ്പുര ക്ഷേത്രത്തിലെ അത് ഇടാൻ നമുക്ക് പെർമിഷൻ തന്നിട്ടില്ല. നമ്മളെ ഒരാളല്ല ചെയ്യുന്നത്, അഞ്ച് അഞ്ചാറ് പേര് കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ യാത്ര ചെയ്ത് കൂടുതൽ ചെയ്യുന്നത് നമ്മൾ മൂന്ന് പേരാണ്. ഒരാൾ കുംഭ ഇപ്പോൾ ഉള്ളത് കുംഭമേളയിലാണ് ഉള്ളത്. അതൊന്ന് ചില വീഡിയോ നിങ്ങൾക്ക് അയച്ചു തന്നത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇട്ട് തന്നതല്ല. പിന്നെ ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ചെയ്ത് ഇട്ടുതരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്.